നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. SDPI ഇന്നലെ കോഴിക്കോട് ഒരു ഇഫ്താർ സംഗമം നടത്തി. ആ ഇഫ്താർ സംഗമം ശരിക്കും ചില സംഘപരിവാർ പ്രവർത്തകരുടെ ഉറക്കം കെടുത്തിയിരിക്കുകയാണെന്ന് പറയാം. കാരണം ഒരുപാട് ഗ്രൂപ്പുകളിൽ, സാമൂഹ്യ മാധ്യമ ഗ്രൂപ്പുകളിൽ ചർച്ച ഉണ്ടായി. MK Premachandran പ്രധാനമന്ത്രിയുടെ കൂടെ ഭക്ഷണം കഴിക്കാൻ പോയതിനെ വിമർശിച്ചവരൊന്നും SDPIയുടെ ഒപ്പം ചില ഇടത് വലത് നേതാക്കന്മാരെ കണ്ടപ്പോൾ മിണ്ടിയില്ല എന്ന് പറയുന്നത്. SDPI എന്ന് പറയുന്നത് സാമൂഹ്യ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയമാണ്. രാഷ്ട്രീയപരമായിട്ടുള്ള രാഷ്ട്രീയ എതിർപ്പുകളൊക്കെ പല പാർട്ടികളുമായിട്ടുണ്ട്, പല പ്രത്യയശാസ്ത്രവുമായിട്ടുണ്ട്. പക്ഷേ SDPI രാജ്യത്തോട് പറയുന്നത് RSSും BJPയും സംഘപരിവാറും രാജ്യത്തിന്റെ ശത്രുക്കളാണെന്നും അവർക്കെതിരെയാണ് പോരാട്ടമെന്നുമാണ്. അല്ലാതെ കോൺഗ്രസിനോടോ CPM-നോടോ അല്ല. CPM-നോടും കോൺഗ്രസിനോടും ഒക്കെ ആശയപരമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ഇന്നലെ കോഴിക്കോട് സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്ന് പി അബ്ദുൽ മജീദ് ഫൈസി ദേശീയ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം മുൻ സംസ്ഥാന അധ്യക്ഷനായിരുന്നു. അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കൊമ്മേരിയാണ് അതിന് അധ്യക്ഷത വഹിച്ചത്. PT റഹീം, അതുപോലെ തന്നെ അഹമ്മദ് ദേവർകോവിൽ തുടങ്ങിയ MLA-മാരൊക്കെ പങ്കെടുത്ത കോഴിക്കോടിന്റെ മതേതര സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ വന്നൊരു പരിപാടിയായിരുന്നു. ആ പരിപാടിയാണ് നമ്മുടെ NK Premachandran MP നരേന്ദ്രമോദിക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചതിനുമായിട്ട് ചില ആളുകൾ യോജിപ്പിക്കാൻ ശ്രമിക്കുന്നത്. NK Premachandran പ്രധാനമന്ത്രിയെ ശക്തമായിട്ട് പാർലമെന്റ് എതിർക്കുന്ന ഒരാളാണ്. അദ്ദേഹം പ്രധാനമന്ത്രിക്കെതിരെ അല്ലെങ്കിൽ RSS BJP കൊണ്ടുവരുന്ന ബില്ലിനെതിരെയൊക്കെ സംസാരിക്കാറുണ്ട്. പക്ഷേ അദ്ദേഹം വിളിച്ചു പോയിരുന്ന് ഭക്ഷണം കഴിച്ചപ്പോൾ അത് സമൂഹത്തിന് തരുന്നൊരു മെസ്സേജ് ഉണ്ട്. ആ മെസ്സേജ് എന്ന് പറയുന്നത് നാളെ അല്ലെങ്കിൽ BJPക്ക് എതിർക്കുമെങ്കിലും BJPക്ക് അനുകൂലമായിട്ടുള്ള നിലപാട് ഭാവിയിലെങ്കിലും സ്വീകരിച്ചേക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് BJPയോടുള്ള നിലപാടിൽ മായം ചേർത്തു എന്ന് നമുക്ക് പറയേണ്ടി വരും, അല്ലെങ്കിൽ പൊതുസമൂഹം അങ്ങനെ ചർച്ച ചെയ്യേണ്ടി വരും. ഈ പരിപാടിയിൽ പങ്കെടുത്ത ബാക്കിയുള്ളവരെ കൂടി നമുക്ക് നോക്കാം. LDFന്റെ കോഴിക്കോട് സ്ഥാനാർത്ഥി എളമരം കരീം, UDFന്റെ സ്ഥാനാർത്ഥി MK Raghavan, അതുപോലെ തന്നെ PT Rahim MLA, മുൻ മന്ത്രി MLA-മായ അഹമ്മദ് ദേവർകോവിൽ, അതുപോലെ തന്നെ SDPIയുടെ സംസ്ഥാന vice president P Abdul Hameed master, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം VD Ikramul Haq, youth കോൺഗ്രസിന്റെ വിദ്യാ ബാലൻ, അതുപോലെ തന്നെ INLന്റെ നാഷണൽ ലീഗിന്റെ നാസർ കോയ തങ്ങൾ, അതുപോലെ തന്നെ കേളുവേട്ടൻ പഠന കേന്ദ്രത്തിന്റെ ആയിട്ട് KD Kunhikannan, SDPI സംസ്ഥാന പ്രവർത്തക സമിതി അംഗങ്ങളായ Mustafa Paleri, K Lasitha teacher, V Prabhakaran, അതുപോലെ തന്നെ അംബേദ്കറിസ്റ്റായ P Prabhakaran, PK Kabeer ലോക കേരള സഭ, ഗ്രന്ഥകാരനായ K Sadath, മാധ്യമപ്രവർത്തകരായ A Sajeevan, NP Chekutty, ആക്ടിവിസ്റ്റായ ജോൺസൺ നെല്ലിക്കുന്ന്, നാഷണൽ സെക്കുലർ കോൺഫറൻസിന്റെ നേതാവായ ജോൺസൺ OPI Koya national secular കോൺഫറൻസിന്റെ നേതാവാണ്. അതുപോലെ തന്നെ നമ്മുടെ SDPIയുടെ നമ്മുടെയൊക്കെ വിപ്ലവ നേതാവായ ഗുരു വാസുവേട്ടൻ, വെൽഫെയർ പാർട്ടിയുടെ നേതാവായ PC Muhammad Kutty, Mustafa Palayi, national ലീഗിന്റെ നേതാക്കളായ Sharmad Khan, KK Muhammad master, EC Muhammad, Dhanalakshmi Mohandas, Bindu Vinod, മഹിളാ കോൺഗ്രസിന്റെ നേതാവാണ് ബിന്ദു വിനോദ്. അതുപോലെ തന്നെ ഫൂമയുടെ ഷഹരിയാർ, CPIയുടെ ഫിലിപ്പ് ആന്റണി, അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകൻ ജമാൽ കൊച്ചങ്ങാടി, അതുപോലെ തന്നെ നഗരസഭാ മുൻ കൗൺസിലറായിട്ടുള്ള ശ്രീകല, വേൾഡ് മലയാളി കൗൺസിലിന്റെ സിദ്ദീഖ്, ഇക്രയുടെ ഡോക്ടർ ബഷീർ, മുസ്ലിം ലീഗിന്റെ ഗസൂർ ഗഫൂർ, റഹീം നടക്കാവ്, അതുപോലെ തന്നെ advocate Raju Augustine, Hisam, advocate Anandamayi, AP Abdulla Kutty Calicut ചേംബറിലെ നമ്മുടെ BJPയുടെ ഉപാധ്യക്ഷ AP Abdullakutty അല്ല, വേറെ അബ്ദുള്ളക്കുട്ടി. അതുപോലെ സോളിഡാരിറ്റിയുടെ ഖാദർ പാലായി ഹഫീസ്, SDPI ജില്ലാ general secretary NK Rasheed, secretary Rahmath Nelluri. ഇത്ര ആളുകളും പിന്നെ SDPIയുടെ കുറെ നേതാക്കന്മാർ, SDPIയുടെ SDTUവിന്റെ ഹ്യൂമൻ ഇന്ത്യ മൂവ്മെന്റിന്റെ അങ്ങനെ. ഞാൻ ഇതിനകത്ത് ഈ പേരുകളൊക്കെ വായിക്കാൻ കാരണം ഇതിൽ CPIയുടെ അംഗങ്ങളുണ്ട്, CPMന്റെ ഉണ്ട്, കോൺഗ്രസിന്റെ ഉണ്ട്, യൂത്ത് ലീഗിന്റെ ഉണ്ട്, INLന്റെ ഉണ്ട്, സോളിഡാരിറ്റിയുടെ ഉണ്ട്, വെൽഫെയർ പാർട്ടിയുടെ ഉണ്ട്, അതുപോലെ തന്നെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ മാധ്യമപ്രവർത്തകരുണ്ട്. ഇത്രയും കൂട്ടത്തിലേക്കാണ് SDPI വിളിച്ചുകൂട്ടി ഇത്രയും ആളുകളുടെ കൂട്ടത്തിലേക്കാണ് MK രാഘവനും അതുപോലെ തന്നെ കരീമും വന്നത്, എളമരം കരീമും വന്നത്. അപ്പൊ അവര് വരുന്നത് ഒരു സാംസ്കാരിക കൂട്ടായ്മയിലേക്കാ. അല്ലെങ്കിൽ രാജ്യത്ത് ഫാസിസ്റ്റ് വിരുദ്ധ, ഫാസിസം പറയുന്ന ഫാസിസ്റ്റ് വിരുദ്ധരെയെല്ലാം ജയിലിലടയ്ക്കുന്ന, RSSനെയും പീഡിപ്പിക്കുന്ന, അല്ലെങ്കിൽ രാജ്യത്ത് ഹിന്ദു രാജ്യത്തിന് വേണ്ടി പണിയെടുക്കുന്ന നരേന്ദ്രമോദിയുടെ വിരുന്നിലേക്കല്ല ഇവരാരും പോയേ. അപ്പോൾ സംഘപരിവാറിന്റെ ആളുകൾ അങ്ങനെ വിലയിരുത്തുമ്പോൾ സംഘപരിവാറിനെതിരെ SDPI മുന്നിട്ട് നയിക്കുന്ന ആശയത്തെ പിന്തുണയ്ക്കുന്നവർ ഇവിടെ ഉണ്ട്. ആശയം കാലിക പ്രസിദ്ധമാണ്. അതുകൊണ്ട് തന്നെയാണ് ആളുകൾ SDPI വിളിച്ചാ വരുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. ആശയപരമായിട്ട് രാഷ്ട്രീയപരമായിട്ടും എതിർപ്പുള്ളവർ തന്നെയാണ് ഈ വരുന്നവരല്ല. രാഷ്ട്രീയപരമായിട്ടും ആദർശപരമായിട്ടും ഒത്തിരി എതിർപ്പുള്ളവർ. എന്നിട്ടും അവർ വന്നിട്ടുണ്ടെങ്കിൽ SDPI മുന്നോട്ട് വയ്ക്കുന്ന ആ ഒരു രാഷ്ട്രീയം രാജ്യത്തിനെതിരല്ല എന്ന് തിരിച്ചറിവുള്ളതുകൊണ്ടാണ്. സംഘപരിവാറിനെ എതിർക്കുന്നത് രാജ്യദ്രോഹ പട്ടമാകില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഇവരൊക്കെ വന്ന് നോമ്പ് തുറക്കി ഇഫ്താറിലും കൂടിയെന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ കോഴിക്കോടും അല്ലെങ്കിൽ കേരളത്തിലും SDPI അതുപോലെ തന്നെ വെൽഫെയർ പാർട്ടിയൊക്കെ എടുക്കുന്ന നിലപാടുകൾ ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്നവരുണ്ട്. ഇടതുപക്ഷത്തിനോ വലതുപക്ഷത്തിനോ SDPI welfare party അടക്കമുള്ളവരുടെ നിലപാട് പോകുമെന്ന് ഇവർക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവർ വന്നതെന്ന് മനസ്സിലാക്കുക. അല്ലാതെ NK Premachandran പോയിരുന്ന് ചായ കുടിച്ച പോലെ അല്ല SDPIയുടെ ഇഫ്താർ വിരുന്നിലേക്ക് ഇവർ വന്നത്. ഇവർ SDPIയുടെ മാത്രമല്ല, ഇന്നലെ അതുപോലെ വെൽഫെയർ പാർട്ടി ജമാഅത്തെ ഇസ്ലാമി സംഘടിപ്പിച്ച പരിപാടിക്ക് പോയിട്ടുണ്ട്.
അതുപോലെ തന്നെ മുജാഹിദ് സംഘടിപ്പിച്ച പരിപാടിക്ക് പോയിട്ടുണ്ട്. അതുപോലെ സുന്നി സംഘടന പരിപാടിക്ക് പോയിട്ടുണ്ട്. അങ്ങനെ വിവിധ മത രാഷ്ട്രീയ സാമൂഹിക സംഘടന പരിപാടിക്കൊക്കെ പ്രമുഖരൊക്കെ പങ്കെടുക്കുന്നുണ്ട് RSSകാർ ഒഴിച്ച്. അതാണ് ഈ ഒരു പരിപാടിയുടെ പ്രധാന ഇതെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. എന്നാലും RSSകാർ NK Premachandran പോയതും SDPIയുടെ പരിപാടിക്ക് വന്നതും കൂട്ടിച്ചേർത്ത് വായിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നതും ഇത്തരം പേരുകൾ ഞാൻ പറഞ്ഞതും. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയി കാണാം.